നമസ്തേ നമസ്തേ. അപ്പോൾ അതെ, പുറത്ത് മഞ്ഞ് പെയ്യണേണ്. സ്വിറ്റ്സർലൻഡ് മൊത്തം വെള്ള നിറമായിക്കൊണ്ടിരിക്കണേ. നല്ല തണുപ്പാണ്, മൈനസാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഏറ്റവും അവസാനം മരിക്കുന്ന ആൾ യോഹന്നാനാണ്. ഇതേ യോഹന്നാൻ തന്നെയാണ് അവസാന അത്താഴ സമയത്ത് യേശുവിൻ്റെ മുലയിൽ ചാഞ്ഞ് കിടന്നുകൊണ്ടിരുന്നത്. ഞാൻ പറയുന്ന കാര്യം ഒരുപക്ഷെ നിങ്ങൾക്ക് ദഹിക്കില്ല, പക്ഷേ സംഭവം സത്യമാണ്. ഇപ്പോൾ ലോകം മുഴുവനും ലോകരക്ഷകനാണ്, ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കുന്ന യേശു പരമപിശാചാണെന്നാണല്ലോ ഞാൻ പറയുന്നത്. അപ്പോൾ പിശാചെന്ന് പറഞ്ഞാൽ ഡെവിളാണ്. ഡെവിളെന്ന് വെച്ചാൽ ഒറിജിനേറ്റർ ഓഫ് ഓൾ ഈവിൾ, എല്ലാ തിന്മയുടെയും മൂർത്തി. എല്ലാ തിന്മയും ആരിൽ നിന്നാണോ ഉണ്ടായത് അവനാണ് ഡെവിൾ. അപ്പോൾ എനിക്ക് ഉറപ്പാണ്, ബൈബിളിൽ വചനമുണ്ട്, വചനമില്ലാണ്ട് ഞാനൊന്നും പറയത്തില്ല. ഏ തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ. ബൈബിളിലെ വചനം വെച്ച് നമുക്ക് മനസ്സിലാക്കാം യേശു യേശുവിൻ്റെ ശിഷ്യന്മാരെ പീഡിപ്പിച്ചിരുന്നു എന്ന്. എന്ന് വെച്ചാൽ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അവസാന അത്താഴം കഴിഞ്ഞിട്ട് ഇവർ ഗെത്സെമനിലോട്ട് പോയല്ലോ. ഗെത്സെമനിൽ യേശു മൂന്ന് ശിഷ്യന്മാരെ രാത്രി പാതിരാക്കാണ്, പാതിര നേരത്താണ് മാറ്റിക്കൊണ്ടുപോയി. ആ മൂന്ന് ശിഷ്യന്മാരാണ് യോഹന്നാൻ, യോഹന്നാൻ്റെ സഹോദരൻ യാക്കോബ്, പത്രോസ്, ഈ മൂന്ന് പേരാണ്.
Toby's house, dog.
അപ്പോൾ യേശു പ്രാർത്ഥിക്കണേണല്ലോ. യേശു പ്രാർത്ഥിക്കുമ്പോൾ ഇവർ മൂന്ന് പേരും കിടന്ന് ഉറക്കമാണ്, നല്ല ഉറക്കമാണ്. പക്ഷേ യേശുവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ മാർക്കോസിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം അമ്പതാം വാക്യം പറയുന്നത് ഇവരൊക്കെ യേശുവിനെ വിട്ടിട്ട് ഓടിപ്പോയി എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ അമ്പത്തൊന്നാം വാക്യം പറയുന്നത്, പക്ഷെ ഒരുത്തൻ മാത്രം, ഒരു യുവാവ് മാത്രം യേശുവിനെ പിന്തുടർന്നു എന്നാണ് പറയുന്നത്. അവനാകട്ടെ ഒരു പുതപ്പ് മാത്രമാണ് ധരിച്ചിരുന്നത്. അപ്പോൾ അവൻ്റെ വസ്ത്രം എവിടെ പോയി? വസ്ത്രം എവിടെ പോയി? അവൻ്റെ വസ്ത്രവും അടിവസ്ത്രവും കാണാനില്ല. അപ്പോൾ ഈ രാത്രി പാതിര സമയത്ത് യേശുവും ശിഷ്യന്മാരും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ യുവാവെന്ന് പറയുന്നത് തീർച്ചയായിട്ടും യേശുവിൻ്റെ ശിഷ്യനാണ്.
അപ്പോൾ അത് ഏതാണ് ആ ശിഷ്യൻ? ഇനി അതാരെങ്കിലും ആയിക്കോട്ടെ. ഈ പന്ത്രണ്ട് പേരിൽ പതിനൊന്ന് പേരാണ് ഉണ്ടായിരുന്നത്. യൂദാസ് ഓൾറെഡി പോലീസിനെ വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പതിനൊന്ന് പേരിൽ ആരേലും ആയിക്കോട്ടെ, ചോദ്യം അതല്ല. ഈ ശിഷ്യൻ്റെ ഉടുതുണി എവിടെ പോയി? ആരാണ് ഇയാളുടെ ഉടുതുണി പറിച്ചെടുത്തത്? തീർച്ചയായും അയാൾ തന്നെയാണ് ഈ ശിഷ്യനെ പീഡിപ്പിച്ചിട്ടുള്ളത്. അത് യേശുവാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇയാൾ ഇവരുടെ പിന്നാലെ പോയി, യേശുവിൻ്റെ പിന്നാലെ. അപ്പോൾ പോലീസുകാർ, ഈ റോമൻ പടയാളികൾ ഇയാളെ പിടിച്ചു. ഇയാളെ പിടിച്ചപ്പോൾ ഇയാൾ ആ പുതപ്പും ഉപേക്ഷിച്ച് തുണിയില്ലാണ്ട് ഓടിക്കളഞ്ഞു എന്നാണ് എഴുതിയിരിക്കുന്നത്. ആ ശിഷ്യൻ്റെ പേര് പറയുന്നില്ല, പക്ഷേ നമുക്ക് ന്യായമായിട്ട് ഊഹിക്കാവുന്നേ ഉള്ളൂ അത് യോഹന്നാനായിരുന്നു എന്ന്. മനസ്സിലാവുണ്ടോ? അപ്പോൾ യോഹന്നാനെ യേശു പീഡിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് യോഹന്നാൻ യേശുവിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് യോഹന്നാൻ തുണിയില്ലാണ്ടായി പോയത്. പക്ഷേ മഹാവൃത്തികെട്ട കഥയാണിത്. പക്ഷേ ഇത് സത്യമാണല്ലോ. അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ പറയട്ടെ, കുഞ്ഞാടുകൾ പറയട്ടെ, ഇയാളുടെ തുണി എവിടെ പോയെന്ന്, ഇയാളുടെ ഷഡ്ഡി എവിടെ പോയെന്ന് പറയട്ടെ. ഷഡ്ഡിയില്ലാതെ ഒരു ശിഷ്യൻ, അതെങ്ങനെ ശരിയാവും? അത് പാതിരാ നേരത്ത് പാതിരാ നേരത്ത് ഷഡ്ഡിയില്ലാത്തൊരു ശിഷ്യൻ, അതൊട്ടും ശരിയാവുന്നില്ലല്ലോ. അടിവസ്ത്രം പോലും ഇല്ല, അടിവസ്ത്രമില്ല, വസ്ത്രമില്ല, പുതപ്പ് മാത്രം പുതച്ചേക്കുന്നു. ഒടുക്കം അയാൾ ആ പുതപ്പ് ഇട്ടേച്ച് ഓടിപ്പോയെന്ന് മാർക്കോസിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം അമ്പത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്. നിങ്ങൾ പോയി വായിച്ചു നോക്കിയോ. പിന്നെ ഇത് യോഹന്നാനാണെന്ന് ഞാൻ പറയാൻ കാരണം സാഹചര്യം തെളിവുകൾ ചൂണ്ടിക്കാണിക്കുന്നത് യോഹന്നാനാണെന്നാണ്. യോഹന്നാൻ എന്ന് പറഞ്ഞത് യേശുവിൻ്റെ ഒരു സെക്സ് പാർട്ട്ണറായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അവസാന അത്താഴ സമയത്ത് യേശുവിൻ്റെ മുലയിൽ ചാഞ്ഞ് കിടക്കണേയുള്ള യോഹന്നാൻ, ലവേഴ്സിനെ പോലെയാണ് അവർ. മാത്രമല്ല the disciple whom Jesus loved എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ. അപ്പം മറ്റു ശിഷ്യന്മാരെ സ്നേഹിച്ചതുപോലെയല്ല യോഹന്നാനെ സ്നേഹിച്ചത് എന്നല്ലേ അതിൻ്റെ അർത്ഥം. പിന്നെ ഈ തുണി വരെ ഊരിയിട്ട് ഓടിയ ആളാണ്, പുതപ്പുണ്ടായിരുന്ന പുതപ്പ് ഊരിയിട്ട് ഓടിയ ആളാണ് യോഹന്നാൻ. പിന്നെ മറ്റ് ശിഷ്യന്മാരെല്ലാവരും യേശുവിനെ പിടിച്ചപ്പോൾ ഓടി ചിതറി ഓടി നാലുപാട്.
അത് വ്യാഴാഴ്ച രാത്രി. അതിനുശേഷം യേശുവിനെ നേരെ കൊണ്ടുപോകണം മുഖ്യ പുരോഹിതന്മാരുടെ അടുത്തിട്ടാണ്. അവിടെ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞ് വിസ്താരമൊക്കെ കഴിഞ്ഞ് നേരം വെളുക്കുമ്പോൾ Pontius Pilatus governor, Roman governor, അയാളുടെ അടുത്തേക്ക് കൊണ്ടുപോകും. അപ്പോൾ അതിനുശേഷമാണ് യേശുവിനെ ശിക്ഷയ്ക്ക് വിധിക്കണത്, കുരിശി ത കുരിശി തറക്കാൻ വിധിക്കണത്. അപ്പോൾ ഏതാണ്ട് ഒരു ഉച്ചയാകുന്ന സമയത്താണ് യേശുവിനെ ഗോൽഗോത്തയിൽ കൊണ്ടുപോകണം, കുരിശി തറക്കണത് ഉച്ച സമയത്താണ്. അപ്പോൾ കുരിശി കിടക്കുമ്പോൾ പറയാണ്, യേശു കുരിശിൻ്റെ അടുത്ത്, യേശുവിൻ്റെ കുരിശിൻ്റെ അടുത്ത് യോഹന്നാനും യേശുവിൻ്റെ അമ്മ മറിയവും നിൽപ്പുണ്ടായിരുന്നു. യേശുവിൻ്റെ അമ്മ നിൽക്കാൻ സാധ്യതയുണ്ട്, അല്ലെന്ന് പറയുന്നില്ല. നമുക്കിപ്പോൾ തെളിയിക്കാൻ പറ്റില്ല യേശുവിൻ്റെ അമ്മ ഉണ്ടായിരുന്നില്ല എന്ന് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ യോഹന്നാൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന കള്ളമാണ്. കാരണം യോഹന്നാൻ തുണിയില്ലാണ്ട് ഓടിയ ആളാണ്. മാത്രമല്ല ഇതിപ്പോൾ വെള്ളിയാഴ്ച ഉച്ചക്കാണ്. വ്യാഴാഴ്ച ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണിക്കൂർ മുമ്പാണ് യോഹന്നാനും കൂട്ടരും ചിതറി ഓടിയത്. വെള്ളിയാഴ്ച ഉച്ചക്ക് യോഹന്നാൻ യേശുവിൻ്റെ കുരിശിൻ്റെ അടി അരികത്ത് വരിക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. പക്ഷെ അത് യോഹന്നാൻ്റെ പുസ്തകത്തിൽ തന്നെ എഴുതി വെച്ചേക്കണേ. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് എഴുതിയ യോഹന്നാനല്ലെന്ന്. കാരണം ഞായറാഴ്ച, ഈ വെള്ളിയാഴ്ച ദിവസം കഴിഞ്ഞ് യേശുവിൻ്റെ കുരിശു മരണം കഴിഞ്ഞു, ശനിയാഴ്ച ദിവസം കഴിഞ്ഞു, ഞായറാഴ്ച രാവിലെ മഗ്ദലന മറിയ യേശുവിൻ്റെ കല്ലറയുടെ അടുത്തേക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, വീണ്ടും പോകുന്നു ശിഷ്യന്മാരായിട്ട്. ആരായിട്ട്? യോഹന്നാനും പത്രോസുമായിട്ട് കല്ലറയുടെ അടുത്തേക്ക് പോകണം. അപ്പം നേരം പുലർന്നിട്ടില്ലേ, എന്നിട്ട് പോലും രണ്ടുപേരും സ്പ്രിൻ്റ് അടിച്ചാണ് പോണത്, ഓടിയാണ് പോണത്, സ്പീഡിലോടി. കാരണം എന്താണ്? യഹൂദർ കണ്ടു കഴിഞ്ഞാൽ ഇവന്മാരുടെ എന്താ പറയുക കട്ടയും പടവും മടങ്ങും. അതുകൊണ്ടാണ് ഇവർ ഓടിപ്പോണത്. അപ്പോൾ ഞായറാഴ്ച രാവിലെ ആയിട്ടും ഇവരെ പേടി മാറിയിട്ടില്ല എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി അത് കഴിഞ്ഞ് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞു. ഞായറാഴ്ച ഉച്ചയായപ്പോഴേക്കും എമ്മാവൂസിലേക്ക് രണ്ട് ശിഷ്യന്മാർ പോയി. ഇവർ താമസിക്കുന്ന ഈ മാളിക മുറി, അപ്പർ റൂം എന്ന് എഴുതിയിരിക്കുന്ന ആ വീട്ടിലെ മുകളിലത്തെ മുറി, അവിടെയാണ് ഇവർ അവസാനത്തെ അത്താഴം ഉണ്ടത് യേശുവുമായിട്ട്. അപ്പോൾ അവിടെ വന്ന് ഒളിച്ചിരിക്കണാണ് ഇവർ ശിഷ്യന്മാരൊക്കെ.
അപ്പോൾ അവിടെ നിന്ന് ഉച്ച സമയത്ത് ക്ലയോപ്പാസ് എന്ന് പറയുന്ന ഒരു ശിഷ്യനും മറ്റൊരു മറ്റൊരാളും കൂടി രണ്ടുപേരും കൂടി എമ്മാവൂസിലോട്ട് പോകുന്നുണ്ട്. എമ്മാവൂസ് എന്ന് പറയണത് ഈ പറയുന്ന സ്ഥലത്ത് നിന്ന്, ജെറുസലേമിൽ നിന്ന് ഒരു പതിനൊന്ന് കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലം. അപ്പോൾ അങ്ങോട്ട് നടന്നാണ് പോണത്, അല്ലാണ്ട് ആർ എക്സ് ഹൺഡ്രഡിലല്ല പോണത്. ഓക്കെ, അപ്പോൾ മണിക്കൂറെടുക്കും. അവൻ നടന്ന് അവ അവൻ നടന്ന് പോകുന്നതിനിടയിൽ യേശു അവരുടെ കൂടെ വരുന്നുണ്ട്. യേശു വേഷം മാറി ഒരു വിദേശിയുടെ വേഷത്തിൽ ഇവരോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവർ എമ്മാവൂസിലെത്തും. എമ്മാവൂസിലെത്തുമ്പോൾ യേശു അവർക്ക് യേശുവാണ് താനെന്ന് പ്രത്യക്ഷനെ കാണിച്ചു കൊടുക്കും. അപ്പോൾ അവർ മനസ്സിലാവും, ഇത് യേശുവാണല്ലോ, രണ്ട് ദിവസം മുമ്പ് കുരിശിൽ തറയ്ക്കപ്പെട്ട യേശുവാണല്ലോ എന്നോർത്ത് അവർ നേരെ തിരിച്ച് ജെറുസലേമിൽ ഈ ശിഷ്യന്മാരിരിക്കുന്ന വീട്ടിൽ വരും. ഈ അവസാന അത്താഴം ഉണ്ട അതേ സ്ഥലത്ത് വരും. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് എന്താ അറിയോ? ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ശിഷ്യന്മാർ യഹൂദരെ പേടിച്ച് കതകടച്ചിരിക്കണായിരുന്നു എന്ന് എഴുതിയേക്കണേ ബൈബിളിൽ. അതായത് ഞായറാഴ്ച അർദ്ധരാത്രിയായി, അപ്പോഴും പേടി മാറിയിട്ടില്ലേ? പേടി മാറിയിട്ടില്ല. അപ്പോൾ പിന്നെ വെള്ളിയാഴ്ച യേശുവിൻ്റെ കുരിശിൻ്റെ അടുത്ത് യോഹന്നാൻ നിന്നു എന്ന് ബൈബിള് പറയുന്നത് കള്ളമല്ലേ? കള്ളമല്ലേ? അത് യോഹന്നാൻ്റെ പുസ്തകത്തിൽ യോഹന്നാൻ പറയുന്നു. അത് അതിൻ്റെ അർത്ഥം അത് കള്ളമാണെന്ന് മാത്രമല്ല, ഇത് എഴുതിയിരിക്കുന്നത് യോഹന്നാനല്ല എന്നാണ് അതിലേക്ക് വിര അതിൽ ആ സത്യത്തിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. പിന്നെ അപ്പോൾ നമുക്കൊരു നമ്മുടെ മുമ്പിൽ ഒരു ഒരു ചോദ്യവും കൂടി അവശേഷിക്കുന്നുണ്ടല്ലോ. എന്താണ് ആ ചോദ്യം? ഓക്കെ, ഇതെഴുതിയത് യോഹന്നാനല്ല, യോഹന്നാൻ അവിടെ ഉണ്ടായിരുന്നില്ല, അതിനും സാധ്യതയില്ല ബൈബിൾ പരിശോധിച്ച് നോക്കുമ്പോൾ. കാരണം ഞായറാഴ്ച അർദ്ധരാത്രി ഇവരുടെ ഭയം നീങ്ങിയിട്ടില്ല. അപ്പോൾ പിന്നെ എന്തിനാണിത് എഴുതിയത്? ആര് ആരെഴുതിയതുമായിക്കൊള്ളട്ടെ, എന്തിനാണിത് എഴുതിയത്? എന്തിനാണ് എഴുതിയത്? കാരണം യേശുവിൻ്റെ കുരിശിൻ്റെ അടുത്ത് യോഹന്നാൻ നിന്നു എന്ന് പറഞ്ഞാൽ മാത്രമേ യേശുവിന് യേശുവിൻ്റെ യേശുവിനെ പ്രസവിച്ച സ്ത്രീ മറിയയെ, യേശുവിൻ്റെ അമ്മയെ, അമ്മയെന്ന് വിളിക്കാൻ പാടില്ല ഈ സ്ത്രീയെ. കാരണം പിശാചിനെ പ്രസവിച്ച സ്ത്രീയാണ്, നിസ്സാര സ്ത്രീയല്ല, തള്ളയെന്ന് വേണം ഇവരെ വിളിക്കാൻ. അപ്പോൾ യേശുവിൻ്റെ തള്ളയെ യേശുവിന് യേശുവിൻ്റെ സെക്സ് പാർട്ട്ണറായ യോഹന്നാന് കൂട്ടിക്കൊടുക്കാൻ പറ്റുള്ളൂ. ആ രംഗം അതാണ്. അത് യേശുവിൻ്റെ കുരിശിൻ്റെ അടുത്ത് മറിയയും യോഹന്നാനും നിന്നിരുന്നു എന്ന് പറയുമ്പോൾ അടുത്ത സെൻറ്റൻസ് പറയുന്നത് യേശു യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ.
യേശു മറിയനോട് പറഞ്ഞു, ഇതാ നിൻ്റെ മകൻ. ആ നിമിഷം മുതൽ മറിയയെ യോഹന്നാൻ കൊണ്ടുപോയി വീട്ടിലോട്ട്, യോഹന്നാൻ്റെ വീട്ടിലോട്ട്. പക്ഷെ മറിയക്ക് വേറെ സഹോദര, യേശുവിന് വേറെ സഹോദരങ്ങളുണ്ട്, യേശുവിന് വേറെ സഹോദരങ്ങളുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളും ഒരു എട്ട് സഹോദരങ്ങളും വേറെ ഉണ്ടെന്ന് വെച്ചാൽ ഒമ്പത് പേരാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ മരിക്കണേ, നിങ്ങൾ മരണശയ്യയിൽ വെച്ച് നിങ്ങളുടെ കൂട്ടുകാരെ നിങ്ങളുടെ അടുത്ത് നിൽക്കണ കാണേ. അപ്പോൾ നിങ്ങളുടെ അമ്മനോട് പറയും, അമ്മനോട് പറയാം, അമ്മേ ഇതാ നിൻ്റെ മകൻ. കൂട്ടുകാരനോട് പറയാം, ഇതാ നിൻ്റെ അമ്മ, നീ അവനെ വിളിച്ച് അവളെ എൻ്റെ അമ്മനെ വിളിച്ചുകൊണ്ട് കൊണ്ടുപോക്കോ നിൻ്റെ വീട്ടിലോട്ടെന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ മറ്റ് സഹോദരന്മാരെന്താണ് മാങ്ങ പറിക്കാൻ പോകുമോ? അവർ സമ്മതിക്കുമോ? നിങ്ങളങ്ങനെ പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങൾ മറ്റ് സഹോദരന്മാർ സമ്മതിക്കുമോ? അമ്മ സമ്മതിക്കുമോ കൂട്ടുകാരൻ്റെ കൂടെ പോയി ജീവിക്കാൻ? അപ്പോൾ ഇവിടെ നടക്കുന്നത് മറ്റൊന്നാണ്. യേശു മരണസമയത്ത് കുരിശിൽ കിടന്നു പോലും സ്വന്തം തള്ളനെ സെക്സ് പാർട്ട്ണറായ യോഹന്നാനെ കൂട്ടിക്കൊടുത്ത പരനാറിയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് പിശാചാണ്. പിശാചാണെന്ന് മനസ്സിലാക്കാനുള്ള തെളിവാണത്. ഇങ്ങനൊരു നികൃഷ്ടകർമ്മം പിശാചിനല്ലാതെ മറ്റാർക്ക് ചെയ്യാൻ കഴിയും? ആലോചിച്ച് നോക്കൂ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.